തമീം ഉസ്താദിന് ശേഷം ഹാഫിസ് എന്ന മറ്റൊരു ഉസ്താദിൻ്റെ മരണവാർത്തയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതുമൊരു അപകട മരണം തന്നെയായിരുന്നു. കഴിഞ്ഞ ദിവസം വാഹനാപകടത്തിൽ ചികിത്സയിലായിരുന്ന ഈ ഉസ്താദ് ഇന്നാണ് ഈ ലോകത്തോട് യാത്രയായത്. യുവ പണ്ഡിതനായ ഈ ഉസ്താദ് മുത്തുനബിയെക്കുറിച്ച് ഒരുപാട് നല്ല പാട്ടുകൾ പാടിയിരുന്നു. അതുപോലെ തന്നെ മരണത്തെക്കുറിച്ചും പാടിയിരുന്നു. ഈ ഉസ്താദിൻ്റെ പാട്ട് നമ്മുടെയൊക്കെ കണ്ണ് നനയിക്കും.
ഓരോരോ വീർപ്പിലെൻ്റെ ആയുസ്സെണ്ണം കുറയും. ഓർക്കുമ്പോൾ മനതാരിൽ ഭയം വന്ന് നിറയും. മഹ്ശറ സഭയിൽ ഞാൻ ഒരിക്കൽ ചെന്നണയും. മന്നാനെ സുവർഗത്തിലൊരിടം തന്ന് കനിയോ. ഇൽമിൻ വെള്ളി വെളിച്ചം കാണിക്ക്, ഇടറാതെ കൽബിൽ ഈമാനൂട്ടി നീ എന്നെ നടത്തിക്ക്. യാ ഇലാഹി നീയാണെല്ലാത്തിനും രക്ഷ, എന്തിനാണീ അഗ്നി പരീക്ഷ? കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങളറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണം.